ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിന്റെ സീസൺ 7 തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ കുറേ പേര് പ്രഡിക്ഷൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവര് വഴിയും പിന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് വഴിയും പിന്നെ കുറച്ച് സോഴ്സ് വഴിയൊക്കെ കിട്ടിയ ഏകദേശം ഒരു 90% ഉറപ്പായവരുടെ പേരാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പൊ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഞങ്ങളുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ ഗൈസ്, നമുക്ക് ആരൊക്കെയാണ് അപ്പൊ എന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് അറിയാം, പല പല ഫീൽഡിലുള്ള ആൾക്കാരാണ് ഇപ്പൊ നമ്മൾ ബിഗ് ബോസിലോട്ട് സെലക്ട് ചെയ്യുന്നത്. അതായത് സിനിമയിലുള്ളവര്, VJ ആയിട്ടുള്ളവര്, RJ ആയിട്ടുള്ളവര്, പിന്നെ LGBTQ+ കമ്മ്യൂണിറ്റിയിലുള്ളവര്, പിന്നെ ഫിറ്റ്നസ് ട്രെയിനേഴ്സ്, പിന്നെ വരുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കോൺട്രവേഴ്സി അങ്ങനെ അങ്ങനെ ഒക്കെ വരുന്നവരാണ്, നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു 7 പേരുടെ പേരാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നമുക്ക് കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ആ ലിസ്റ്റ് ശരിക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, എന്റെ ഫസ്റ്റ് ലിസ്റ്റിലുള്ള ആള് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വളരെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ നമ്മൾ കാണുന്ന ഒരാളാണ്. നമ്മുടെ ഫിറ്റ്നസ് ട്രെയിനറായ ദിൽസിൽ എം ഇക്ബാലാണ് എന്റെ ലിസ്റ്റിൽ ആദ്യം ഉള്ളത്. അപ്പൊ അദ്ദേഹത്തെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ കാണിക്കുവാണ്. അപ്പൊ ഇദ്ദേഹമാണ് എന്റെ ഫസ്റ്റ് ലിസ്റ്റിലുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളി, ഞാൻ കൂടുതലായിട്ടും പുള്ളിനെ കണ്ടിട്ടുള്ളത് കൂടുതലും ഫിലിം സ്റ്റാർസിന്റെ ഒക്കെ കൂടെ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഒക്കെ കുറെ വീഡിയോസ് വന്ന് അങ്ങനെയാണ് കൂടുതലായിട്ടും പുള്ളി ഫേമസ് ആയെന്ന് എനിക്ക് തോന്നുന്നു. കുറെ സെലിബ്രിറ്റീസിന്റെ കൂട്ടത്തിൽ പുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ എന്റെ ലിസ്റ്റിലുള്ള ആദ്യത്തെ ആള് ദിൽസിൽ എം ഇക്ബാലാണ്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ആൾ ആരാണെന്ന് നോക്കാം. അപ്പൊ രണ്ടാമത്തെ എന്റെ ലിസ്റ്റിലുള്ള ആള് വേറെ ആരുമല്ല, നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ ജാസിയാണ്. ജാസിനെ അറിയാത്തവരാരും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും നമുക്ക് ജാസിയുടെ ഒരു വീഡിയോ കണ്ടു നോക്കാം. ജാസിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. ഇൻഫ്ലുവൻസർ ആണ്, മോഡലാണ്, പിന്നെ LGBTQ+ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണ്. അപ്പൊ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് നമുക്ക് രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് ജാസിയുടെ പേരാണ്. ജാസിനെ കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയണം എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ എനിക്കും അറിയുള്ളൂ. അപ്പൊ ഇനി നമുക്ക് മൂന്നാമത്തെ ആളാരാണെന്ന്. അപ്പൊ എന്റെ മൂന്നാമത്തെ ലിസ്റ്റിലുള്ള ആള് നമ്മുടെ ആദിലയും നൂറയുമാണ്. അവരെ അറിയാത്തവരും ചുരുക്കമാണ്, എന്നാലും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ നമ്മളിവിടെ കാണിക്കുവാണ്. അപ്പൊ നിങ്ങളിപ്പോ വീഡിയോയിൽ കണ്ടല്ലോ, ആദിലയും നൂറയും കണ്ടു. അപ്പം നമുക്കറിയാലോ, അവരെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാലും ഞാൻ പറയുവാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്. അവര് നമ്മുടെ കേരളത്തിലെ ഒരു ലെസ്ബിയൻ കപ്പിളാണ്. അവര് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ അവസാനം ഒരുമിച്ച് ജീവിക്കാനൊക്കെ ആയിട്ട് കോടതി വിധി വന്നതും അങ്ങ് കേസും കാര്യങ്ങളൊക്കെ ആയതും എല്ലാവർക്കും അറിയാലോ. അവർ ഒരുപാട് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അവരുടെ പേരൻസ് പിടിച്ചു വെച്ചത്, അങ്ങനെ അവർ ഇഷ്ടത്തിലായ കഥ, അങ്ങനെ പേരൻസ് പിടിച്ചു വെച്ചത്, പിന്നെ ഇവര് കോർട്ടിൽ കൊടുത്ത്, അങ്ങനെ അവസാനം എന്തായാലും അവർ ഒരുമിച്ച് ഇപ്പൊ ജീവിക്കുന്നുണ്ട്. അവരടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു സീസൺ 7 ഏഷ്യാനെറ്റ് ബിഗ് ബോസിൽ ഇവരും ഉണ്ടെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സൂചന. എന്തായാലും നമുക്ക് നോക്കാം ഇവരും ഉണ്ടോ എന്നുള്ളത്.
അപ്പൊ അടുത്തതായിട്ട് എന്റെ
ലിസ്റ്റിലുള്ളത് മറ്റാരുമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ആറാട്ടണ്ണനാണ്. പുള്ളിനെ അറിയാത്തവരാരുമില്ല, മിസ്റ്റർ സന്തോഷ് വർക്കി. അപ്പോ അറിയാത്തവരാരുമില്ല എന്നിരുന്നാൽ പോലും ഞാനൊരു വീഡിയോ കാണിക്കുവാണ് പുള്ളിയുടെ. അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആറാട്ടണ്ണനെ എല്ലാവരും കണ്ടല്ലോ. പുള്ളിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സിനിമയുടെ റിവ്യൂ പറഞ്ഞു തന്നെ നമ്മുടെ കേരളത്തിൽ ഇത്രയും ഫേമസ് ആയ ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാൻ വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും. അപ്പം പുള്ളി ഇനി അവസാനമായിട്ട് നമ്മൾ കണ്ടു, പുള്ളി കേസായി ജയിലിലൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളി നമ്മളിങ്ങനെ കത്തി നിൽക്കുവാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിവരം അനുസരിച്ച് നമ്മുടെ ആറാട്ടണ്ണനും ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ 7-ലുണ്ടെന്നാണ് നമുക്ക് അറിയാൻ പറ്റിയിരിക്കുന്നത്. അപ്പോ ഇനി നമുക്ക് അടുത്ത ആളെ കാണാം. മറ്റാരുമല്ല എന്റെ ലിസ്റ്റിലുള്ളത് നമ്മുടെ മരിച്ചുപോയ നമ്മുടെ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫായ രേണു സുധിയുടെ പേരാണ് ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നത്. എനിക്കറിയാം, പുള്ളിക്കാരിനെയും അറിയാത്തവരാരും ഇല്ല. എന്നിരുന്നാൽ പോലും ഞാനൊരു ചെറിയ വീഡിയോ കാണിക്കുവാണ്. അപ്പൊ രേണു സുധിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരണ്ടെന്നാണ് എന്റെ ഒരു ഇത്. കാരണം എല്ലാവർക്കും അറിയാം. നമ്മൾ എനിക്ക് തോന്നുന്നു പോസിറ്റീവ് റിവ്യൂസിനെക്കാളും ചേച്ചീനെ കുറിച്ച് കൂടുതലായിട്ട് നെഗറ്റീവ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ നെഗറ്റീവ് പറഞ്ഞതല്ല കേട്ടോ, ഞാൻ തന്നെ എന്റെ ചാനലിൽ രേണു സുധിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ രേണു ചേച്ചിനെ കുറിച്ച് നമുക്കറിയാം, സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ചേച്ചി ഇപ്പൊ ഈ ആക്ടിങ് മോഡലിംഗ് രംഗത്തേക്ക് ചേച്ചി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ പുള്ളിക്കാരി നെഗറ്റീവ് കേൾക്കുന്നത്. അതായത് ഹസ്ബൻഡ് മരിച്ചു പോയ ഒരാള് ഇങ്ങനെ ആക്ട് ചെയ്യുന്നതിൽ കുറേ പേര് നമ്മൾ കണ്ടല്ലോ, എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്, എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടിട്ടുമുണ്ട്. അപ്പൊ ആ ചേച്ചി ഒന്ന് മാത്രം എല്ലാവരും ആലോചിച്ചാൽ മതി, രണ്ട് കുഞ്ഞുങ്ങളാണ് വളർന്നു വരുന്നത്. അപ്പം പഠനത്തിന്റെ ചെലവ് മാത്രമേ ഫ്ലവേഴ്സുകാരെന്തോ ഏറ്റെടുത്തിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ കുട്ടിക്ക് വേറെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അപ്പൊ ആ ഒരു ജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് രേണു സുധി ഇതിനകത്തോട്ട് പോയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നെഗറ്റീവ് പറഞ്ഞവര് അവിടെ ഇരുന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഇപ്പൊ വളരെ നല്ല നിലയിലാണ്. അപ്പം ഇത്തവണത്തെ ബിഗ് ബോസിലും രേണു സുധി ഉണ്ടെന്നാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഒരു അറിവ് വെച്ച്. അപ്പോ എന്റെ ലിസ്റ്റില് രേണു സുധിയും ഉണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത ആളാരാണ് ലിസ്റ്റിലുള്ളത്?
ഇനി എന്റെ അടുത്ത
മറ്റാരുമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ അനുമോളാണ്. എല്ലാവർക്കും അറിയാലോ. ഞാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാണിക്കാം. അപ്പൊ അനുമോളുടെ വീഡിയോ എല്ലാവരും കണ്ടു, കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പുള്ളിക്കാരി അല്ലാതെ തന്നെ നമുക്കൊക്കെ സുപരിചിതയാണ്, സീരിയൽ ആർട്ടിസ്റ്റ് ആണ്. പിന്നെ അതിനേക്കാൾ കൂടുതൽ നമുക്കറിയാവുന്ന എനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിലുള്ള ഒരു കോമഡി റിയാലിറ്റി ഷോയിലാണ് നമ്മൾ കൂടുതലായിട്ടും പുള്ളിക്കാരിനെ കണ്ടിട്ടുള്ളത്. അപ്പം സീരിയൽ ആർട്ടിസ്റ്റിനെ റെപ്രസെന്റ് ചെയ്ത് ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ 7-ല് നമ്മുടെ അനുമോൾ ഉണ്ടെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ലേറ്റസ്റ്റ് ന്യൂസ്. അപ്പൊ ഇത് എത്രത്തോളം സത്യമാണെന്ന് എനിക്ക് അറിയില്ല. നമ്മൾ പറയുന്നതിൽ ഒരു 90% കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രഡിക്ഷൻ ആണ് ഞാനിപ്പോ തരുന്നത്. അപ്പൊ ഇതിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണ് ഞാൻ നിങ്ങളിലേക്ക് തരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ആളാരാണെന്ന് നോക്കാം.
അടുത്തയാള്
മറ്റാരുമല്ല സുഹൃത്തുക്കളെ, നമുക്കറിയാവുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട സീമ വിനീത് എന്ന് പറയുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് നമ്മുടെ അടുത്ത ആളായിട്ട് വരുന്നത് നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു വീഡിയോ കാണിക്കുവാണ്. എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അപ്പൊ ഈ ഇടയ്ക്ക് എന്തോ ഒരു ചെറിയൊരു കോൺട്രവേഴ്സിയിൽ പുള്ളിക്കാരി പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളെ കുറിച്ച് പറഞ്ഞിട്ട് അത് ഭയങ്കര പ്രശ്നമായായിരുന്നു. എന്നിട്ട് അവസാനം അവർ കരഞ്ഞുകൊണ്ട് നമ്മൾ ലൈവ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മളെല്ലാവരും കണ്ടു കാണും. എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്, എല്ലാവരും കണ്ടു കാണും. അപ്പം നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരാളായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സീമ വിനീതാണ്. ഇനി നമുക്ക് അടുത്ത ആളാരാണെന്ന് നോക്കാം. അപ്പൊ ഗൈസ്, അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് ഞാൻ പറയാൻ വെച്ചിരുന്ന 7 പേരിൽ അവസാനത്തെ ആളാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, സിനിമാ മോഡലിംഗ് രംഗത്ത് പ്രശസ്തയായ അഞ്ജന മോഹനാണ്. അപ്പൊ അഞ്ജന മോഹനെ അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു വീഡിയോ ബൈറ്റ് ഞാനിവിടെ കാണിക്കാം. അപ്പൊ നിങ്ങളെല്ലാം വീഡിയോ കണ്ടു കാണുമല്ലോ. ഇതാണ് അഞ്ജന മോഹൻ. നമുക്കറിയാം കുറച്ച് ഫിലിംസിലൊക്കെ ഉണ്ട്. പിന്നെ കുറെ ഇന്റർവ്യൂ കൊടുത്തതിന്റെ പേരിൽ കുറച്ച് നെഗറ്റീവ് ഒക്കെ വന്നിട്ടുള്ള ഒരാളാണ് അഞ്ജന മോഹൻ. അപ്പൊ നമ്മുടെ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ അഞ്ജന മോഹനെയും കൂടി ഉൾപ്പെടുത്തുവാണ്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ വന്നിരുന്ന 7 പേരുടെ പേരും ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ പാർട്ട് 1 എത്രത്തോളം പോകുന്നതെന്ന് അനുസരിച്ചിട്ട് വേണം എനിക്ക് പാർട്ട് 2 കൂടി ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു പ്രഡിക്ഷൻ ലിസ്റ്റ് ഇതൊരു പ്രഡിക്ഷൻ മാത്രമാണ്. എന്നിരുന്നാൽ പോലും ഒരു 90% ഉറപ്പുള്ളവരുടെ പേരാണ് ഞാൻ ഇപ്പൊ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എന്റെ ഇനിയത്തെ എന്റെ വീഡിയോസിന് എനിക്കൊരു പ്രചോദനമാകുന്നത്. അപ്പൊ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Love you all. Thank you so much. Bye bye.